നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു Nellikka Juice ആണ്. പഞ്ചസാര ഉപയോഗിക്കുന്നതേ ഇല്ല ഈ ജ്യൂസിൽ. എൻ്റെ കസിൻ സാവിത്രി എനിക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
1 കിലോ നെല്ലിക്ക കഴുകി വൃത്തിയാക്കി ഇഡ്ഡലിക്കലത്തിൽ വച്ചിരിക്കുകയാണ്. ഒരു 50% വേവിക്കണം. ഇത് ഒട്ടും അധികം വേവാൻ പാടില്ല. അപ്പോൾ വെള്ളം തിളച്ചിട്ടാണ് നമ്മൾ വെക്കണമെങ്കിൽ കറക്റ്റ് 3 മിനിറ്റ് സമയം അടുപ്പത്ത് വെച്ചാൽ മതിയാവും. എന്നിട്ടത് വാങ്ങി വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. കറക്റ്റ് 3 മിനിറ്റ് സമയമായി. ഞാൻ തീ ഓഫാക്കി. നെല്ലിക്ക ഞാൻ അപ്പം തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇത് ഓരോന്നിൻ്റെയും കുരു കളഞ്ഞെടുക്കണം. അമ്മിയിൽ വെച്ച് കുത്തിയിട്ടോ കത്തി ഉപയോഗിച്ചിട്ടോ കുരു കളയാം. നെല്ലിക്ക മുഴുവനും ഞാൻ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു പിടി പുതിനയില, ഒരു പിടി കരിവേപ്പില, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്. ഇനി വേണ്ടത് ഒരു കുഞ്ഞ് പച്ചമുളകാണ്. വലിയ പച്ചമുളകാണെങ്കിൽ അതിൻ്റെ പകുതി ഇട്ടാലും മതി. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിൽ അരച്ചെടുക്കാൻ പോവുക. വെണ്ണ പോലെ അരയരുത്, കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. അപ്പോഴേ നമുക്കത് പിഴിഞ്ഞ് ജ്യൂസ് എടുക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ 3 ലിറ്റർ തിളച്ചാറിയ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. 3 കുപ്പി ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ തരിതരിപ്പായിട്ടിരിക്കണം. അതല്ലെങ്കിൽ നമുക്ക് ജ്യൂസ് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. തിളച്ചാറിയ 3 ലിറ്റർ വെള്ളവും ഉപയോഗിച്ചു. അപ്പോൾ ഇത് 3 കുപ്പി ജ്യൂസ് ഉണ്ട്. ആദ്യം അരയ്ക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാതെ അരയ്ക്കണം, അല്ലെങ്കിൽ അത് അരയില്ല. പിന്നെ 1 ലിറ്റർ വെള്ളം ഒഴിച്ച് അത് നന്നായി അരിച്ചെടുത്തു. അത് കഴിഞ്ഞ് ആ പിഴിഞ്ഞ് വെച്ചതിലേക്ക് രണ്ടാമത്തെ ലിറ്റർ വെള്ളം ഒഴിച്ച് ഒരിക്കൽ കൂടെ അരിച്ചെടുത്തു. വീണ്ടും അതിലേക്ക് മൂന്നാമത്തെ ലിറ്റർ വെള്ളം ഒഴിച്ച് വീണ്ടും നന്നായി പിഴിഞ്ഞ് അരിച്ചെടുത്ത് ആ 3 പ്രാവശ്യത്തെയും കൂടെ ഒരുമിച്ചാക്കിയതാണ് ഈ ജ്യൂസ്. നമ്മൾ ഇതിലേക്ക് 2 ചെറുനാരങ്ങയുടെ നീര് ചേർക്കുകയാണ്. 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുകയാണ്. ഉപ്പ് നമ്മൾ ജ്യൂസ് കുടിക്കണ സമയത്തും ചേർക്കും, എന്നാലും ഇപ്പം കുറച്ച് ചേർക്കണം. ജ്യൂസ് കുടിക്കാൻ നേരത്ത് നമ്മളിങ്ങനെ ഒരു കാ ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് കുടിക്കാം.
അത്രയേ ഉള്ളൂ ഇപ്പോൾ നെല്ലിക്ക ജ്യൂസിൻ്റെ കാര്യം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.